രീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടോ അതിൽ ഉള്ള പരിചയമോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൽ നിഷ്ണാതരായ പണ്ഡിത അഗ്രേസരന്മാരായ നിങ്ങളുടെയൊക്കെ മുമ്പിൽ മന്ദ കവിയേശ പ്രാർത്ഥി ഗമിഷ്യാം വിപഹാസ്യതാം പ്രാംശലഭ്യേ ഫലേലോഭാത് ഉദ്ബാഹുരിവ വാമന എന്നൊക്കെ കാളിദാസൻ പറഞ്ഞ പോലെ ഒരു ശ്രമം നടത്താം എന്നുള്ളിൽ തോന്നുകയും ചെയ്തു. അപ്പോൾ അതിന് തക്കവണ്ണമുള്ള ഒരു അറിവൊന്നുമില്ലെങ്കിലും പിന്നെ അഫ്കോഴ്സ് എടക്കഴിപ്പുറം ശ്രീരാമേട്ടനും വേണ്ട പ്രോത്സാഹനം എപ്പോഴും തന്നുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ എനിക്ക് പ്രധാനമായിട്ട് രണ്ട് പ്രധാന ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ എന്നെ പ്രേരിപ്പിച്ചത് രണ്ട് ഘടകങ്ങളാണ്. അതിൽ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രവുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു വിഷയം. അത് കൂടുതൽ പഠിക്കാനും അതിൽ കൂടുതൽ ഗവേഷണ ബുദ്ധിയാ ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു സുവർണ അവസരം ഞാനായിട്ട് അത് നോ പറയണ്ട എന്ന് തന്നെ വിചാരിച്ചു. രണ്ടാമത്തത്, എൻ്റെ അച്ഛൻ ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരി വൈദിക പാരമ്പര്യത്തിലും നിത്യകർമാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണരുടെ ആചാരാനുഷ്ഠാനങ്ങളിലും അതിൻ്റെയൊക്കെയുള്ള നിഷ്ഠയിലും ശ്രദ്ധയിലും കണിശതയും സർവോപരി അവകളുടെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ചിട്ടും പ്രായോഗികമായ തലങ്ങളെക്കുറിച്ചിട്ടും സദ്ഫലങ്ങളെക്കുറിച്ചിട്ടുമുള്ള ഗവേഷണ ബുദ്ധിയുള്ള സമീപനമുള്ള ആളായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ ഈ ഒരു ദൗത്യം അദ്ദേഹം പരലോകത്തിൽ നിന്ന് തീർച്ചയായിട്ടും ശ്രവിക്കുന്നുണ്ടാവും. കൂടാതെ തത്സംബന്ധിയായ ഒരു വിഷയം പഠിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും അച്ഛന് നൽകുന്ന ഒരു വലിയ ശ്രദ്ധാഞ്ജലിയും ഒരു തിലോദകവും ഒക്കെ ആയിത്തീരുകയും ചെയ്യുമല്ലോ. ഈ കോവിഡിൻ്റെ ഈ കാലത്ത്, ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഇത്തരമൊരു പ്ലാറ്റ്ഫോമിൽ ഇത്തരം ഒരു പരിപാടി നടത്തുന്ന തന്ത്രവിദ്യ അല്ലെങ്കിൽ സമാജത്തിന്, താന്ത്രിക സമാജത്തിന് പ്രത്യേകിച്ച് ഇങ്ങനെയൊരു തദ്വിദ്യാ സംഭാഷ എന്ന് പറയാമല്ലോ. അപ്പം ഇങ്ങനൊരു സത്സംഗം നടത്തുന്നതിൽ ഉള്ള അഭിനന്ദനങ്ങളും അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉള്ള ആശംസകളും അർപ്പിക്കുന്നതിനോടൊപ്പം എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിലുള്ള സന്തോഷവും നന്ദിയും ഒക്കെ ആദ്യമായിട്ട് പ്രകാശിപ്പിക്കട്ടെ. ആചാര്യ തപസ അമ്നായ ജപേന നിയമേന ച ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചഥ എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
വീണയ്ക്ക് ഒരു തന്ത്രിയുണ്ട്, വീണയ്ക്കുള്ള തന്ത്രി, വീണക്കമ്പി ഒക്കെ നമുക്ക് അറിയാമല്ലോ. എങ്ങനെയാണോ അതുപോലെ വീണയെ സാർത്ഥകമാക്കുന്ന പോലെ ക്ഷേത്രങ്ങളെ സാർത്ഥകമാക്കുന്ന അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവുമായ ആൾക്കാരാണല്ലോ തപസ്സും തപസ്വാധ്യായ നിരതന്മാരായിട്ടുള്ള തന്ത്രിമുഖ്യന്മാര്. വേദോച്ചാരണങ്ങളും നിയമങ്ങളും അർച്ചന കളഭാദികളായിട്ടുള്ളവയും അന്നദാനവും ഒക്കെ ക്ഷേത്രങ്ങളുടെ ശ്രേയസ്സിനെ വർദ്ധിപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. ഏത് പ്രശ്നം വെച്ചാലും, അഷ്ടമംഗല്യ പ്രശ്നാദികളൊക്കെ ഏത് വെച്ചാലും അതിൽ ഒരു വിഭാഗം ശുദ്ധി പോരാ എന്നുള്ളൊരു മൊഴിയായിരിക്കും നമ്മൾ അധികവും കേട്ടിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ക്ഷേത്രങ്ങളിലെ ശുദ്ധി വേണ്ടത്ര അഡ്വക്കേറ്റ്ലി ആവുന്നില്ല, വേണ്ടത്ര ആവുന്നില്ല എന്നുള്ള ഒരു ചിന്ത, ഒരു വിചാരം ആ സമയത്തൊക്കെ ഉണ്ടാവാറുമുണ്ട്. അപ്പം നിയമേനച, അപ്പം നിയമങ്ങള്, അപ്പം നമ്മളുടെ ഈ ശുദ്ധിക്രമങ്ങള് വേണ്ടത്ര ക്ഷേത്രങ്ങളിൽ ഉണ്ടാവാതിരിക്കുന്നത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ദേവന്റെ ശക്തിക്ക് അത് ഒരു അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. ക്ഷേത്രത്തിന്റെ മാത്രമല്ല, ഇപ്പൊ അമരകോശത്തിലൊക്കെ ക്ഷേത്രത്തിന് പത്നി എന്നർത്ഥമുണ്ട്, ഗൃഹം എന്നർത്ഥമുണ്ട്, പിന്നെ വയല്, കൃഷിസ്ഥലം എന്നർത്ഥമുണ്ട്. ഇതിൻ്റെയൊക്കെ ശുദ്ധി എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ ശുദ്ധിയുടെ ഭാഗമാണ്. അപ്പൊ പഞ്ചഗവ്യം ഇതിനെയൊക്കെ ശുദ്ധീകരിക്കും. മനഃശുദ്ധിക്കായിക്കോട്ടെ, ശരീരശുദ്ധിക്കായിക്കോട്ടെ, നമ്മുടെ ഗൃഹത്തിന്റെ ശുദ്ധി ആയിക്കോട്ടെ, കൃഷിസ്ഥലങ്ങളുടെ ശുദ്ധി ആയിക്കോട്ടെ, ക്ഷേത്രത്തിന്റെ ശുദ്ധി ആയിക്കോട്ടെ, ഇനി എല്ലാ തരത്തിലുള്ള ശുദ്ധികളെയും ഈ പഞ്ചഗവ്യം വേണ്ടത്ര രീതിയിൽ പിന്നെ സഹായിക്കുന്നു അല്ലെങ്കിൽ ശുദ്ധി ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ആ വൈപുല്യം മനസ്സിലാവുക, ആ ഒരു സമഗ്രത മനസ്സിലാവുക, അത് ഇതിൻ്റെ ഒരു ബൃഹത്വം മനസ്സിലാവുക എന്ന് നമ്മൾക്ക് മനസ്സിലാവും. പിന്നെ അനവധി അനവധി സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രസക്തിയും നമുക്ക് കാണാൻ പറ്റും. ലളിതാ സഹസ്രനാമത്തിലൊക്കെ നമുക്ക് കാണാം, ദധ്യന്യഹൃദയായൈ നമ. അപ്പം ഭഗവതിക്ക് പോലും അത്രയും നെയ്യും അന്നവും കൂടെ ചേർന്നിട്ടുള്ള ഭക്ഷണം എന്നൊക്കെ നമുക്ക് ചില റെഫറൻസ് ഒക്കെ കാണാൻ പറ്റും, ഈ ലളിതാ സഹസ്രനാമം പോലുള്ള സഹസ്രനാമങ്ങളിൽ പോലെ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരവും ശുദ്ധി ചെയ്യണമെങ്കിൽ പഞ്ചഗവ്യത്തിൽ ഉള്ള പലതിൻ്റെയും സാന്നിധ്യം വേണം, നെയ്യിന്റെ സാന്നിധ്യം വേണം എന്നർത്ഥം. അപ്പൊ ചപ്പാത്തി കഴിച്ചാലും ചോറ് കഴിച്ചാലും നമ്മൾ എന്ത് ഫ്രൂട്ട്സ് കഴിച്ചാലും അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിച്ചാലും എന്ത് കഴിച്ചാലും ആഹാരത്തിന്റെ ശുദ്ധി, അന്നശുദ്ധി മാത്രമല്ല, ആഹാരത്തിന്റെ ശുദ്ധി നെയ്യ് കൊണ്ട് കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്ക് അറിയാം ഉപസ്തരിക്കുമ്പം നമുക്ക് കിട്ടുന്നു. ഇതെന്തുകൊണ്ടാണ്? നമുക്കൊക്കെ അറിയാം, we are what we eat, അല്ലെ? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മളുടെ ആഹാരമാണ്. അലോപ്പതി മെഡിസിനിൽ അല്ലെങ്കിൽ മോഡേൺ സയൻസിൽ പറയും നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മെറ്റബോളൈറ്റ്സ് ആണ്. അതായത് carbohydrate, protein, vitamins, amino acids, trace elements and fat എന്ന് പറയുന്ന 6 മെറ്റബോളൈറ്റ്സ്, 6 മെറ്റബോളൈറ്റ്സ് ആണ് നമ്മുടെ ശരീരം. നമ്മുടെ വൈദിക ശാസ്ത്രത്തിൽ പറയും, ശാസ്ത്രങ്ങളിൽ പറയും, ഇത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മാത്രമല്ല, ഈ പ്രപഞ്ചം തന്നെ പഞ്ചഭൂതാത്മകമാണ്. അപ്പം പൃഥിവ്യ തേജോ വായു ആകാശാദികളായിരിക്കുന്ന 5 ഭൂതങ്ങളെ കൊണ്ട് നിർമ്മിതമാണ് നമ്മുടെ ശരീരം. മെറ്റബോളൈറ്റ്സ് കൊണ്ടാണ് നമ്മുടെ ശരീരം എന്ന് അലോപ്പതിയിൽ പറയും. ഏതായാലും നമ്മുടെ ആഹാരം ഈ മെറ്റബോളൈറ്റ്സ് കൊണ്ട് സമ്പന്നമാണ്, സമ്പുഷ്ടമാണ്. അതായത് carbohydrate, vitamin, amino acid, trace elements and fat എന്ന് പറയുന്ന 6 മെറ്റബോളൈറ്റ്സ് കൊണ്ട് നിറഞ്ഞതാണ്, സമ്പന്നമാണ്, സമ്പുഷ്ടമാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ കഴിക്കുമ്പോൾ നമ്മുടെ മുടി ഉണ്ടാകുന്നതും നഖമുണ്ടാകുന്നതും ഒക്കെ ആഹാരത്തിൽ നിന്നാണ് എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്കതിന്റെ പ്രാധാന്യം മനസ്സിലാവും. നമ്മുടെ നഖമായാലും മുടിയായാലും തൊലിയായാലും ശരീര ആന്തര അവയവങ്ങളായാലും ഒക്കെ 125 ട്രില്യൺ, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 13 0 ഇടണം, അതാണ് ഒരു ട്രില്യൺ. അങ്ങനെ 125 ട്രില്യൺ സെൽസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. സാധാരണ ഒരു 60 കിലോ 70 കിലോ ഉള്ള ആളുടെ ശരീരത്തിൽ. ഭൂതിയോഗത്തിൽ പറയും ഗവ്യമാജ്യം ഹവിഷ്വഹം. ഭഗവാൻ പറയുന്നു, ഞാനാണ് നെയ്യ്, ഞാൻ നെയ്യായി അല്ലെങ്കിൽ പിന്നെ ഹവിസുകളിൽ ഗവ്യമായിരിക്കുന്ന ഹവിസാണ് ഞാൻ എന്ന് വിഭൂതി യോഗത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഭഗവാൻ നെയ്യ് തന്നെയാണ്. നെയ്യ് അല്ലെങ്കിൽ നെയ്യിലെ അംശം എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെ ഭഗവത് പരമാക്കി തീർക്കുന്നു നമ്മൾ ഉപസരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് അത് ശുദ്ധിയായി തീരുകയും ചെയ്യുന്നു. ഇത്രയും പ്രാധാന്യമുണ്ട് നെയ്യിനെന്നർത്ഥം. ഏതായാലും ചാർവാകൻ പോലും പറയുന്നുണ്ട്, ചാർവാകന്റെ എന്താ യാവത് ജീവേത് സുഖം ജീവേത് ഋണം കൃത്വ ഘൃതം പിബേത്. അപ്പം കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നെയ്യ് സേവിച്ച് അല്ലെങ്കിൽ നെയ്യിനോടൊപ്പം ആഹാരം കഴിച്ച് ജീവിക്കണം എന്നൊക്കെ ചാർവാകന്മാർ പോലും പറയുന്നു. അപ്പം പശു എന്ന് പറയുന്നത് നമ്മളെ എല്ലാ തരത്തിലും രക്ഷിക്കുന്നു. അപ്പം പഞ്ചഗവ്യം 5 സാധനങ്ങൾ ഉണ്ടാവുന്നത് പശുവിൽ നിന്നാണല്ലോ. അപ്പൊ പശുവിന്റെ പ്രാധാന്യം നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ എല്ലാ തരത്തിലുള്ള നമ്മളുടെ ജീവിതത്തിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാന്നിധ്യമാണ് പശുവിനുള്ളത്. ഇപ്പം നാരായണാക്ഷരം പുണ്യം ജിഹ്വാഗ്രേയസ്യ വർത്തത്തെ നാരായണസ്ത്വമന്വേതി വത്സം ഗൗരിവ വത്സലാം. അപ്പൊ പശുക്കുട്ടിയെ പശു എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതുപോലെ ധ്രുവസ്തുതിയിലൊക്കെ കാണാൻ പറ്റും, വത്സക കാതരോസ്മാൻ അസ്മാൽ എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒരു പശു പശുക്കുട്ടിയെ എങ്ങനെയാണോ പരിപാലിക്കുന്നത് അതുപോലെ ഭഗവാൻ നമ്മളെ പരിപാലിക്കുന്നു. പശു തന്നെയാണ് ഭഗവാൻ. അപ്പൊ 14 ലോകങ്ങളും പശുവില് ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ 7 അധോലോകങ്ങളും താഴോട്ടുള്ള ലോകങ്ങളും ഭൂമി ഉൾപ്പെടെ മേലോട്ട് 7 ലോകങ്ങളും അടങ്ങുന്ന 14 ലോകങ്ങളും ഗോവില് അന്തർലീനമായിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നു. അപ്പം ഭഗവാൻ ഈ പ്രപഞ്ചത്തിലൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ നിറഞ്ഞിരിക്കുന്നു. ആ 14 ലോകങ്ങളും ഭഗവാൻ അടക്കം ഗോവിൽ നിറഞ്ഞിരിക്കുന്നു, പശുവിൽ നിറഞ്ഞിരിക്കുന്നു. ഗവാം അംഗേഷു തിഷ്ഠന്തി ഭുവനാനി ചതുർദശ തസ്മാത് അസ്യാഹ പ്രധാനേന അത ശാന്തിം പ്രയച്ഛമേ എന്നൊക്കെ നമ്മൾ പശുദാനത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഈ പ്രപഞ്ചം മുഴുവൻ 14 ലോകങ്ങളും, ഈ പ്രപഞ്ചമല്ല, 14 ലോകങ്ങളും പശുവിൽ അടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പശുവിലുണ്ട്. ഭഗവാൻ തന്നെ പശുവിൽ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ പഞ്ചഗവ്യം ബ്രാഹ്മണരുടെ ശുദ്ധിക്ക് തന്നെ. അപ്പം ബ്രാഹ്മണര് ഇപ്പം അഹിതമായിട്ടുള്ള അല്ലെങ്കിൽ വിഹിതമല്ലാത്ത ഭക്ഷണം ബ്രാഹ്മണര് കഴിച്ചു കഴിഞ്ഞാൽ അവരെ ശുദ്ധി ചെയ്യാൻ പഞ്ചഗവ്യം കൊണ്ട് പറ്റും എന്നൊക്കെ പണ്ഡിതന്മാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഈ ക്ഷേത്രശുദ്ധി, ഇപ്പൊ പ്രാസാദ ശുദ്ധി, ക്ഷേത്രശുദ്ധിക്ക് നമ്മൾ പഞ്ചഗവ്യം ഉപയോഗിക്കുന്നു. ഗവ്യം കിട്ടുന്ന 5 ദ്രവ്യങ്ങള് നമുക്ക് നമ്മൾ സ്വീകരിക്കുന്നു. എന്താ മുഷ്ടിഗോമയ സിദ്ധാർത്ഥം മുഷ്ടിഗോമയ ഗവ്യകം. അപ്പൊ ഗവ്യകമായിരിക്കുന്ന പശുവിൽ നിന്ന് കിട്ടുന്ന അഞ്ച് കൊണ്ട് നമുക്ക് ചാണകം തളിച്ചിട്ടും അല്ല എന്താ ഗോമയ ശുദ്ധി എന്നാണല്ലോ പറയുക, അല്ലെങ്കിൽ പഞ്ചഗവ്യ ശുദ്ധി, പിന്നെ അഷ്ടഗന്ധ ശുദ്ധി, അക്ഷതം കൊണ്ടും ശുദ്ധി, ധൂപം കൊണ്ടും ദീപം കൊണ്ടും ഒക്കെ നമ്മൾ സ്ഥലത്തിനെയും ഒക്കെ തന്നെ എല്ലാ വസ്തുക്കളെയും ശുദ്ധീകരിക്കുന്നു എന്ന് നമുക്ക് നിശ്ചയമുണ്ട്. പിന്നെ പഞ്ചഗവ്യത്തിന്റെ നിർമ്മാണം പഞ്ചഗവ്യം എന്തൊക്കെയാണെന്ന്, പാല് ഏറ്റവും പ്രധാനം പാല്. ആദ്യം പാല് നിന്ന് എടുക്കാം. പാല് നിന്ന് നമ്മൾ തൈര്, പിന്നെ തൈരിൽ നിന്നും വെണ്ണ മാറ്റിയിട്ടുള്ള നെയ്യ്. അപ്പൊ പാല്, തൈര്, നെയ്യ്, ചാണകം, ഗോമൂത്രം എന്ന് പറയുന്ന അഞ്ചെണ്ണമാണ് നമുക്കൊക്കെ അറിയാം. അപ്പം ആദ്യം ഗോമൂത്രം ആവശ്യാനുസരണം എടുത്ത് ഗായത്രി ചൊല്ലി, സവിതുർവരണ്യം ഭഗവദേവസ്യ ധീമഹി എന്നൊക്കെ ചൊല്ലി കുറുമ്പലിലൂടെ അതൊഴിച്ച് ഒക്കെ ചെയ്യണം എന്നൊക്കെയാണ് താന്ത്രിക പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ അതിനുശേഷം ചാണകം കലക്കി അതിന്റെ പകുതി എടുത്ത് ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലി, ആ മന്ത്രം ഒന്നും എനിക്ക് വശമില്ല, ഏതായാലും ഗന്ധദ്വാരം എന്നൊക്കെ പറയുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് ചെയ്യുന്നു. പിന്നെ പിന്നെ ചാണകവും അതിൻ്റെ കൂടെ ചേർക്കും. പിന്നെ ഈ ഗോമൂത്രവും ചാണകവും ചേർത്ത ദ്രവ്യത്തിലോട്ട് 7 ഇരട്ടി പാല് ചേർക്കുന്നു. ആപ്യായസ്വ എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് അതിനെയും യോജിപ്പിക്കുന്നു. ആ ജലത്തിലോട്ട് അല്ലെങ്കിൽ ചാണകവും ഗോമൂത്രവും ചേർന്ന ജലത്തിലോട്ട് നമ്മുടെ പാലും കൂടെ ചേർക്കുന്നു. അങ്ങനെ അവ മൂന്നും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് തൈര് അതിന്റെ മൂന്നിരട്ടി ചേർക്കുന്നു. അതിനുശേഷം അതിനും മന്ത്രമൊക്കെ ഉണ്ട്. കാരണമാകാരുഷ എന്ന മന്ത്രം ചേർത്ത് ചൊല്ലി അതിനോട് ചേർക്കുന്നു. പിന്നെ തേജസ്വി എന്ന് തുടങ്ങുന്ന മന്ത്രം ചൊല്ലി അതിൻ്റെ ഒപ്പം നെയ്യും കൂടെ ചേർക്കുന്നു. അപ്പം ഇതിലൊക്കെ ഈ മന്ത്രങ്ങളിലൊക്കെ ചില നിഗൂഢ അർത്ഥങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. ചില പഞ്ചഭൂത തത്വങ്ങളൊക്കെ നമുക്ക് അതിനോട് ചേർക്കാം. പ്രത്യേകിച്ച് നെയ്യ്.